ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ പരിപാടി എന്ന് പറയുന്നത് ഒരു വെറൈറ്റി അടുപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു വെറൈറ്റി അടുപ്പ്, ആർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടുപ്പ്. പുക ഇതിനകത്തില്ല, വെളിയിൽ പോകും. അങ്ങനെയുള്ളൊരു സെറ്റപ്പ് അടുപ്പാണ് ചെയ്യുന്നത്. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്.
വാങ്ങിച്ചത്.
എന്തത് മേലത്തെ മീനാ? അയ്യേ,
ഞാൻ പറഞ്ഞു.
വളരെ അടിപൊളി അടുപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. സിമ്പിൾ അടുപ്പ്, വലിയ മുതൽ മുടക്കില്ല, വലിയ പൈസ ചിലവില്ല, സിമൻറ്റ് മണൽ മാത്രം മതി. നമുക്ക് കാണാം. അപ്പം അടുപ്പിൻ്റെ വട്ടം നമ്മൾ ഹോള് ഇട്ടതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് നേരെ ഈ സൈഡിലായിട്ട് നമ്മളൊരു ഹോളും കൂടെ ഇട്ട് കൊടുക്കുക. രണ്ടിൻ്റെയും അതേപോലെ തന്നെ ഹോള് ഇട്ട് കൊടുക്കുക. ഓപ്പോസിറ്റ് ഒരു 2 ഇഞ്ച് വീതിക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ 5 ഇഞ്ച് വീതിക്കാണ് എടുത്തിരിക്കുന്ന വാ. അടുത്തൊരു ചെറിയ കലം എടുത്തിട്ടുണ്ട്. ചെറിയ കലം എടുത്തിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും ഇതാ ഇങ്ങനെ നിൽക്കാൻ കണക്കാക്കിയിട്ട് വാ കറക്റ്റായിട്ട് വരാനുള്ള രീതിക്ക് നമ്മൾ വെട്ടിയെടുക്കണം. എന്നിട്ട് ഇതുവഴി പുക പോകാനുള്ള സെറ്റപ്പ് 3 ഹോള് കറക്റ്റായിട്ട് ഇടുക. 3 ഹോള് കറക്റ്റായിട്ട് ഇടുക. ശ്രദ്ധിച്ച് കാണുക. ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കും. ഇതേപോലെ ഹോളടിക്കുക. സുഹൃത്തുക്കളെ, ഒരുവിധ മോഡൽ വരുത്തിയിട്ടുണ്ട്. ഒരുവിധം മോഡലായിട്ടേ ഉള്ളൂ. ഒരു സൈഡ് ചെടിച്ചട്ടിയും ഒരു സൈഡ് സാധാ അടുപ്പുണ്ട്. സാധാ അടുപ്പാണ്.
പൊരിഞ്ഞില്ല.
പിന്നെ ഒരു ചെറിയ കലമുണ്ട്.
പൊരിഞ്ഞില്ല.
വേസ്റ്റായ സാധനം വെച്ചിട്ടുള്ള പുകയടുപ്പാണ്.
ഞാനാണ് മൂത്ത് വെച്ച പൊരിഞ്ഞില്ല.
വളരെ വെറൈറ്റി പുകയടുപ്പാണ്. പുക പോകാനുള്ള ഹോളാണ്. ഒരു ലെയർ ചാന്ത് നിർത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്ത് ചെയ്യാനെന്ന് പറയണത് ഇപ്പോഴത്തെ വാ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് വിട്ടിരിക്കുന്ന ഭാഗം ഈ ഭാഗത്തേക്കാണ്. അടുത്ത് ചെറിയൊരു കലം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ ഇതിലേക്ക് ഒരു രൂപകരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് 1 ഇഞ്ച് പൊക്കി വയ്ക്കണം.
ഇതേപോലത്തെ ഓട് കഷ്ണം വെച്ചൊന്ന് കവർ ചെയ്യാം. ഓട് കഷ്ണം കാണും, സാധാരണ ഓട് കഷ്ണം മതി, കമത്തോടായിരുന്നാലും മതി. വെച്ച് കവർ ചെയ്യുക, പാക്ക് ചെയ്യുക നല്ലതുപോലെ. അപ്പം അടുപ്പിൻ്റെ ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുക. പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് സിമ്പിൾ പരിപാടിയിൽ നമുക്ക് പുകയില്ലാത്ത അടുപ്പ് ഉണ്ടാക്കാം. സോ വളരെ സിമ്പിൾ പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ പൈസ വളരെ കുറച്ചിട്ടുള്ള ഒരു പുകയില്ല അടുപ്പാണ് നമ്മൾ ചെയ്യുന്നത്, വളരെ സെറ്റാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ചാന്ത് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇനി ചാന്തിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വെറൈറ്റി അടുപ്പാണ്. ഇതാണ് അടുപ്പിൻ്റെ ഹോള്. ചുടുകല്ല് കെട്ടി ഇനി ഒരു പൈപ്പും കൂടെ എടുത്ത് വെച്ചാൽ സെറ്റാവും. അപ്പോഴെൻ്റെ അടുപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വ്യത്യസ്തമായ വീഡിയോയുമായി അടുത്ത് കാണാം. എല്ലാവർക്കും ബായ്.